അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വിവാഹം കഴിഞ്ഞ ഓരോ പെണ്ണിൻ്റെയും ആഗ്രഹമാണ് ഗർഭിണിയാവുക എന്നത്. അത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളാണ്. ഒരു സ്ത്രീക്ക് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണത്. അത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹം തന്നെയാണ്. വളരെ കൂലി കിട്ടുന്ന കാര്യം കൂടിയാണ്. ഗർഭിണികൾ നടത്തുന്ന 2 റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിന് ഗർഭിണികൾ അല്ലാത്തവർ നടത്തുന്ന 80 റക്അത്തിനേക്കാൾ ഉത്തമമാണ്. വളരെ പ്രതിഫലം നിറഞ്ഞ കാര്യം തന്നെയാണ്. ഗർഭിണിയായ ശേഷം പിന്നീട് ഗർഭം അലസിപ്പോവുന്നത് ഒരാൾക്കും സഹിക്കാൻ പറ്റാത്ത ഒരു വിഷമം തന്നെയാണ്. അത്രയും വേദനാജനകമായ അവസ്ഥകൾ പല ആൾക്കാർക്കും വരാറുണ്ട്. അള്ളാഹു ഇത്തരത്തിലുള്ള ഒരു വിഷമഘട്ടത്തെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഗർഭിണിയായിരിക്കുന്ന സ്ത്രീകളുടെ ഗർഭസ്ഥ ശിശുവിന് ഒന്നും സംഭവിക്കാതെ സുരക്ഷിതമായി കുഞ്ഞ് വളരാനും ഗർഭം അലസിപ്പോകാതിരിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ 99 നാമങ്ങളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ ഒരു നാമമാണ് യാ മുബ്ദിഉ യാ അല്ലാ, യാ മുബ്ദിഉ യാ അല്ലാ, യാ മുബ്ദിഉ യാ അല്ലാ എന്ന ഈ നാമം. ആദ്യമായി സൃഷ്ടിച്ചവൻ, നിർമ്മാതാവ് എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ആർക്കെങ്കിലും തൻ്റെ ഗർഭം അലസിപ്പോകുമെന്ന് പേടിയുണ്ടെങ്കിൽ ഈ ഇസ്മ വലതുകൈ വയറിന്മേൽ ചൂണ്ടുവിരൽ വെച്ച് കൊണ്ട് 17 പ്രാവശ്യം ചൊല്ലുക. ഭർത്താവ് അടുത്തുണ്ടെങ്കിൽ അവർ ഭാര്യയ്ക്ക് ഇങ്ങനെ ചൊല്ലിക്കൊടുക്കുന്നതാണ് നല്ലത്. ഏത് സമയത്തും ഇത് ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ ഈ ഇസ്മ ദിവസവും ചൊല്ലി പതിവാക്കുകയും ചെയ്താൽ ഗർഭം അലസിപ്പോവില്ല, സുഖപ്രസവം നടക്കുകയും ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഗർഭിണികൾ ഈ കാര്യം പതിവാക്കുക. അള്ളാഹുവിൻ്റെ മഹത്തായ നാമങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ ഉത്തരം ഉറപ്പാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഗർഭിണിയായിരിക്കുന്ന എല്ലാവർക്കും സുഖപ്രസവമായിരിക്കും തീരുകയും അതുപോലെ തന്നെ സ്വാലിഹ്യങ്ങളായ മക്കളാക്കി തീർക്കുകയും ചെയ്യട്ടെ. അതുപോലെ നമുക്ക് ഈ ലോകത്തും ഇഹലോകത്തും പരലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കി മാറ്റട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.